Royal Bazaar, one destination for every home need. Hundred percent quality groceries, fruits, stationery items എല്ലാം ഓഫറുകളോടെ തന്നെ ഇവിടെ ലഭ്യമാണ്. സ്വന്തം ബേക്ക് ഹൗസിൽ തയ്യാറാക്കിയ കേക്ക്, സ്നാക്സ്, പേസ്ട്രീസ്. ഷോപ്പിംഗ് ഇനി റോയൽ ആക്കാം. Royal Bazaar, main road, Chelakkara. Royal Bazaar, the one stop solution for your home essentials.
ഭാരതീയ കിസാൻ സംഘ് മഞ്ചേശ്വരത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് നടത്തുന്ന കാർഷിക നവോത്ഥാന യാത്ര ഏപ്രിൽ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച് തീയതികളിൽ തൃശൂർ ജില്ലയിൽ പര്യടനം നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ അനിൽ വൈദ്യമംഗലമാണ് യാത്ര നയിക്കുന്നത്. സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി എസ് ഉണ്ണികൃഷ്ണൻ, സംസ്ഥാന കമ്മിറ്റി അംഗം S Kalyanakrishnan, B K S ജില്ലാ secretary M U Krishnankutty, block president P V Swaminathan, Chelakkara സ്വീകരണ സമ്മേളനം സ്വാഗത സംഘം അധ്യക്ഷൻ കെ ആർ ഗോപി എന്നിവർ chelakkara പ്രസ് ക്ലബിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
രാജ്യത്തിലെ ഏറ്റവും വലിയ കാർഷിക സംഘടനയാണ്, കൃഷിക്കാരുടെ സംഘടനയാണ് ഭാരതീയ കിസാൻ സംഘ് എന്ന് പറയുന്നത്. ഏകദേശം ഒരു കോടിയോളം മെമ്പർഷിപ്പുള്ള ഭാരതത്തിലെ ഏറ്റവും വലിയ കാർഷിക സംഘടന. നമ്മൾ കൃഷിക്കാരുടെ കൂടെ എപ്പോഴും നിൽക്കാനായിട്ട് നമുക്ക് ആവശ്യപ്പെട്ടിട്ടുള്ള അല്ലെങ്കിൽ മാൻഡേറ്റുള്ള ഒരു സംഘടനയാണ് ഭാരതീയ കിസാൻ സംഘ്. രാഷ്ട്രീയം നോക്കാതെ ഏതൊരു കക്ഷിയാണ് ഭരിക്കുന്നത് എന്നുണ്ടെങ്കിൽ പോലും കൃഷിക്കാരുടെ ആവശ്യങ്ങൾക്ക് അവരുടെ കൂടെ നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ കേരളത്തിൽ കേരളത്തിൻ്റെ തനതായിട്ടുള്ള കാർഷികമായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമുക്ക് കേരളത്തിൽ സമഗ്രമായിട്ടുള്ളൊരു മാറ്റം ആവശ്യമാണ് എന്നുള്ളത് മുൻനിർത്തിക്കൊണ്ട് ഭാരതീയ കിസാൻ സംഘ് ഒരു സംസ്ഥാനത്ത് ഉടനീളം സഞ്ചരിക്കുന്നതായിട്ടുള്ള ഒരു കാർഷിക നവോത്ഥാന യാത്ര എന്ന പേരിൽ മഞ്ചേശ്വരത്ത് നിന്ന് തുടങ്ങി തിരുവനന്തപുരത്ത് അവസാനിക്കുന്നതായിട്ടുള്ള യാത്രയുമായി മുന്നോട്ട് കൊണ്ട് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ആ യാത്ര തൃശ്ശൂർ ജില്ലയിൽ ഈ വരുന്ന ഞായറാഴ്ച എത്തുന്നുണ്ട്. ആ എത്തുന്ന യാത്രയ്ക്ക് സ്വീകരണം ഇവിടെ കൊടുക്കുകയും മൂന്ന് ദിവസം, ഞായർ, തിങ്കൾ, ചൊവ്വ മൂന്ന് ദിവസങ്ങളിലായിട്ട് തൃശ്ശൂർ ജില്ല കവർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് ദിവസങ്ങളിലായിട്ട് നടക്കുന്ന ഈ യാത്രയുടെ പരിപാടികളിൽ എല്ലാവരും പങ്കുചേരണം എന്നുള്ള ഒരാവശ്യം മുൻനിർത്തി നമ്മളെല്ലാവരെയും സമീപിക്കുന്നുണ്ട്. ഭാരതീയ കിസാൻ സംഘ് മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങളെന്ന് പറഞ്ഞാൽ ജി എസ് ടി, കാർഷികമായിട്ടുള്ള യന്ത്രങ്ങളുടെ ജി എസ് ടി പരിപൂർണമായിട്ട് ഒഴിവാക്കണം എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ഒരു വിഷയമായി ഞങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. കൂടാതെ ഇപ്പം ഈ പറഞ്ഞ കിസാൻ സമ്മാൻ നിധി എന്ന് പറയുന്നതായിട്ടുള്ള പ്രധാനമന്ത്രിയുടെ കിസാൻ സമ്മാൻ നിധി കൊടുക്കുവാനായിട്ടുള്ള തീരുമാനം കേന്ദ്ര ഗവൺമെൻറ് എടുക്കുന്നതിൻ്റെ പുറകിലെ ചാലകശക്തി ഭാരതീയ കിസാൻ സംഘ് തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ പുറകിൽ ഞങ്ങളത് വർദ്ധിപ്പിക്കാനായിട്ടുള്ളൊരാവശ്യവുമായിട്ട് ഞങ്ങൾ കേന്ദ്ര ഗവൺമെൻറ്റിനോട് സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. കേരളത്തിലെ പ്രത്യേക സാഹചര്യത്തിൽ നമുക്ക് കാർഷിക പ്രശ്നങ്ങൾ തന്നെയുള്ളൂ. അതായത് കാർഷികമായിട്ടുള്ളൊരു പുരോഗതി നമുക്ക് വേണ്ട രീതിയിൽ ഇല്ല. നമ്മൾ നമുക്ക് ആവശ്യമായിട്ടുള്ള നെല്ലിൻ്റെ അഞ്ചിലൊരു ശതമാനം, അഞ്ചിലൊരു ഭാഗം മാത്രമേ നമ്മൾ കേരളത്തിൽ ഉൽപ്പാദനമായിട്ടുള്ളൂ. ബാക്കിയുള്ളത് മുഴുവൻ നമ്മൾ പുറമേ നിന്ന് വരുത്തുക. അപ്പോൾ ഈ ഈ ഒരു അവസ്ഥയിൽ ഇതിപ്പോൾ നെല്ലിൻ്റെ കാര്യം മാത്രമല്ല, ബാക്കിപ്പോൾ പച്ചക്കറി ആയാലും ശരി, പഴവർഗ്ഗങ്ങളായാലും ശരി, എന്തായാലും ശരി, ബാക്കി പുറമേ നിന്ന് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഒരു സ്ഥിതി മാറണം. എല്ലായിടവും എല്ലായിടവും ഓരോ വീടും ഓരോ കൃഷിയിടമായി മാറണം എന്നുള്ളതാണ് ഭാരതീയ കിസാൻ സംഘം മുന്നോട്ട് വയ്ക്കുന്ന മുദ്രാവാക്യം എന്ന് പറയുന്നത്. അപ്പോൾ എല്ലായിടവും കൃഷിയിടം, എല്ലാവരും കൃഷിക്കാർ. അപ്പോൾ അതൊരു വീട് വീട്ടുതലത്തിലും ഓരോ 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 ഗൃഹങ്ങളിലും നമുക്ക് കൃഷിയുടേതായിട്ടുള്ള ഈ സംസ്കാരം നമുക്ക് കൂടുതലായിട്ട് പകർന്നു കൊടുക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അതിന് ഉതകുന്ന തരത്തിലുള്ള സമഗ്രമായിട്ടുള്ള മാറ്റങ്ങൾ, കാർഷികമായിട്ടുള്ള മാറ്റങ്ങൾ, കാർഷികമായിട്ടുള്ള നയപരമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താൻ ആവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഈ വലിയൊരു യാത്ര നടത്തുന്നത്. കൃഷിക്കാർക്ക്, കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള തൊഴിലാളികൾക്ക് നമുക്കറിയാം, പത്തറുപത് വയസ്സ് അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് പിന്നെ ഈ അവർക്ക് ഒരു ആവതില്ലാത്തൊരവസ്ഥ വരുന്ന സമയത്ത് അവർക്ക് ഇരുപത്തയ്യായിരം രൂപ വെച്ചെങ്കിലും ചുരുങ്ങിയ പക്ഷം പെൻഷൻ കൊടുക്കണം. കർഷകർക്കും കർഷക തൊഴിലാളികൾക്കും ഇരുപത്തയ്യായിരം രൂപ വെച്ച് പെൻഷൻ കൊടുക്കണം എന്നുള്ളതാണ് നമ്മുടെ ഒരു മുദ്രാവാക്യം എന്ന് പറയുന്നത്. അതേപോലെ തന്നെ ഭാരതീയ ഭാരത സർക്കാർ നമുക്ക് അനുവദിച്ച് തന്നിട്ടുള്ളതായിട്ടുള്ള പല പദ്ധതികളും കേരളത്തിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നില്ല, കേരളത്തിൽ നടപ്പിലാക്കുന്നില്ല. ഈ തരത്തിൽ മുന്നോട്ട് പോയാൽ ശരിയാവില്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ടാണ് കൂടുതലും സംസ്ഥാന ഈ കാർഷികമായിട്ടുള്ള ഈ പദ്ധതികൾക്കുള്ള ഫണ്ട് പൂർണ്ണമായിട്ടുള്ള വിനിയോഗം നടക്കുന്നില്ല. ഇത് സർക്കാരിലെ ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കാൻ വേണ്ടിയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് എന്നുള്ളത് വളരെ ഖേദകരമായിട്ടുള്ളൊരു കാര്യമാണ് എന്നുള്ളതും കൂടെ നമുക്ക് പറയാനുണ്ട്.
തൃശ്ശൂർ ജില്ലയുടെ സ്വീകരണം വരുന്നത് തൃശ്ശൂർ ജില്ലയുടെ അതിർത്തിയായിട്ടുള്ള പ്ലാഴിയിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ യാത്രയെ സ്വീകരിക്കുന്നത്. അവിടെ ഒരു ചെറിയൊരു ആരതി ഒഴിഞ്ഞ് സ്വീ സ്വീകരിച്ചുകൊണ്ട് നേരെ നമ്മുടെ pazhayannur അമ്പലനടക്കിലൊരു ചെറിയൊരു സ്വീകരണം അവിടെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ പൊതുപരിപാടിയും അതുപോലെ തന്നെ മറ്റുള്ള പരിപാടികളെല്ലാം chelakkara വെച്ചിട്ടാണ് നടക്കുന്നത്. pazhayannur ബ്ലോക്കിൻ്റെ പരിപാടി നടക്കുന്നത് നമ്മുടെ chelakkara ബസ് സ്റ്റാൻഡ് ബസ് സ്റ്റാൻഡിലുള്ള കെട്ടിടത്തിൽ വെച്ചിട്ടാണ് നമ്മുടെ പരിപാടി നടക്കുന്നത്. അപ്പോൾ കോൺവെൻറ്റിൻ്റെ അവിടുന്ന് നമ്മൾ ജാഥ ഒരു ചെറിയ സ്വീകരണം അവിടുന്ന് കൊടുത്തുകൊണ്ട് അവിടുന്ന് നേരെ ഒരു അഞ്ഞൂറ് മീറ്റർ നടന്നിട്ടാണ് നമ്മൾ ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്നത്. അത് കഴിഞ്ഞ് നേരെ നേരെ ഓട്ടുപാറ, അടുത്ത സ്വീകരണ സ്ഥലമായിട്ടുള്ള ഓട്ടുപാറയിലേക്ക് പോകുന്നു. അത് കഴിഞ്ഞ് നേരെ കുന്നംകുളം പോകുന്നു. കുന്നംകുളം നേരെ ചാവക്കാട്, ചാവക്കാട് കഴിഞ്ഞു കഴിഞ്ഞാൽ നേരെ ഗുരുവായൂരാണ് നമ്മുടെ സമാപന പരിപാടി നിശ്ചയിച്ചിട്ടുള്ളത്. അതാണ് പതിമൂന്നാം തീയതിത്തെ പരിപാടി. ഇവിടെ അധ്യക്ഷനായിട്ട് നമ്മൾ ഈ ഭാരതീയ കിസാൻ സംഘിൻ്റെ ഇപ്പം നമ്മൾ അധ്യക്ഷനായിട്ട് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത് നമ്മുടെ ഗോപി സാറിനെയാണ്. അപ്പോൾ ആ ഗോപി സാറാണ് നമ്മുടെ ഇവിടുത്തെ chelakkara യിലെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നുണ്ടാവുക. ഉദ്ഘാടനം നമ്മുടെ അനിൽ വൈദ്യമംഗലം തന്നെയാണ് അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ്.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six. Kunnamkulam phone nine eight four seven one three four eight seven five.